നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ യാത്ര അതിഥിയെ തേടി എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്ത് കട്ടേല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട് പണിയടക്കുന്ന സ്ഥലത്ത് നമ്മളൊരു പ്രിയപ്പെട്ട ചേട്ടൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ എന്തോ ഒരു സാധനം എഴഞ്ഞ് ആ പണി നടക്കുന്ന ഒരു വീട്ടിനകത്തോട്ട് കയറി എന്ന് പറയും. എന്താണെന്ന് നമുക്ക് കണ്ട ചേരയാണോ നീർക്കോലിയാണോ നമുക്കറിയില്ല. എന്തായാലും ഇവിടെ എല്ലാ അതിഥികളുള്ള സ്ഥലം, പെരുമ്പാമ്പും രാജവെമ്പാലയും ഒഴിച്ച് ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാ അതിലും മുറുക്കനും അണലിയും ശങ്കൂരനും കാട്ടുപാമ്പും അതുപോലെ ചേരയും ഒക്കെയുള്ള സ്ഥലമാണ് ഈ ഒരു മേഖല. ഇപ്പോൾ നമ്മളെല്ലാം ഡെവലപ്പ് ആയി. പണ്ട് ഇവിടെയൊക്കെ ഭയങ്കര കാടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ കണ്ടാൽ പോകാത്ത നമ്മൾ മഹാരാഷ്ട്ര പോലെ അല്ലെങ്കിൽ ബോംബെ പോലെയൊക്കെയുള്ള വലിയ വലിയ സൗധങ്ങൾ പൊങ്ങി വന്നൊരു സ്ഥലമായി മാറി നമ്മുടെ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരുപാട് വലിയ സ്ഥാപനങ്ങൾ വന്നു. അപ്പോൾ നമുക്ക് സ്ഥലമില്ലാതായപ്പോൾ ഇവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇത് ഒഴിഞ്ഞു കിടക്കുന്ന പണിക്കാരൊന്നുമില്ല, പണി കമ്പനി നടക്കുന്നില്ല. ഇപ്പോൾ കുറേ ഒഴിഞ്ഞു കിടക്കുന്നു. അതുപോലെ ഇത്രയും കാട് കയറി കിടക്കുന്നു. അപ്പോൾ ഇവിടെ എനിക്കൊന്ന് ഈ കാടൊക്കെ വെട്ടിമാറ്റി ഒരു 10 എണ്ണം കിട്ടുമെന്നുണ്ട്. കാരണം ഇപ്പോൾ മാറ്റിങ് സമയമാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്ത്. നമസ്കാരമായിട്ട്, സുഖമായിരിക്കുന്നല്ലോ.
ആ ഇങ്ങോട്ട് ഇനി അകത്ത് കയറട്ടെ.
ഇത് എങ്ങോട്ട് കയറിപ്പോയെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ടാ.
ഇതിനകത്ത്
ഇതെന്തോന്നത് കാട്? ഇത് ഇവിടെ എന്താ ആന? ഇതെന്താ ഇത് ആനയോ? ആനയുണ്ടോ അവിടെ?
എന്തോ ഒന്നും അറിയാൻ വയ്യ.
ഇതെന്ത് കാടാ ഇത്? ഇത് അടിപൊളി.
കാട് വലിയേക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല.
അല്ല, കാട് വൃത്തിയാക്കണത് അപകടമാണ്. കാട് വൃത്തിയാക്കി ഇപ്പോൾ ഇത് കാട് വൃത്തിയാക്കൽ അപ്പുറത്ത് കാടല്ലേ, ഇവിടെ കാടല്ലേ. ഇപ്പോൾ ഇതിപ്പോൾ കുറച്ചല്ലേ, 3-4-5 സെൻറ്റല്ലേ വരുള്ളൂ. പക്ഷേ ഇതിനപ്പുറത്തോട്ടല്ല അത്രയേ ഉള്ളൂ.
3 സെന്റ്
ഇതിനപ്പുറത്തോട്ടൊക്കെ ഭയങ്കര ആൾ. ഇപ്പോൾ അപ്പുറത്ത് എന്ത് ഫ്ലാറ്റ് പണി നടക്കുന്നതാണോ?
അതിൻ്റെ ഫ്ലാറ്റ്
അപ്പോൾ അവിടെ ഉള്ളത് അവിടെ പണി വൃത്തിയാക്കുമ്പോൾ മേപ്പോട്ട് കയറും, അല്ലെങ്കിൽ അത് വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് പോകും.
മുകളിലോട്ട് മുകളിലോട്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. എന്താ മോൻ്റെ പേര്?
അദ്വൈത്.
അത് ഇത് പൂച്ചക്കണ്ണല്ല, കണ്ണെനിക്ക് വരുമോ? എനിക്ക് പൂച്ചക്കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ മോൻ്റെ പേര്?
വിശ്വജിത്ത്.
വിശ്വജിത്ത്, അടിപൊളി. എന്താ മോളെ പേര്?
അതിഥി.
എൻ്റെ അതിഥി തന്നെ പുതിയ പാമ്പുകളാണ്. അപ്പോൾ പാമ്പാണോ മോള്? ആണോ? ആ, അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, എല്ലാം തുറന്നു കിടക്കില്ല. എവിടെയൊക്കെ തുറന്നു കിടക്കുന്ന നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നല്ല കാടല്ലേ, അടിപൊളി, സൂപ്പർ. എന്തെന്നറിയാം ഞാൻ കുട്ടിയുടെ എന്തെന്നറിയാം, ഇത് ഭയങ്കര കാട്. എന്ത് കാടാ ഇത്, എൻ്റെ അമ്മ എന്ത് കാടാ ഇത്. ഇങ്ങനെ ഇതിനകത്ത് എന്തായാലും ആൾ കിടപ്പുണ്ടായിരുന്നു, ആൾ താമസമാണ്. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, ഒരാൾ കിടക്കുന്ന ആൾ വരുമ്പോൾ ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ വെളിത്തറയിൽ കാല് വെച്ച് ഇങ്ങനെയാണ് ഇതിനെ പടിക്കകത്ത് കാല് വയ്ക്കുന്നത്. എൻ്റെ അമ്മോ, നാല് ചുറ്റും കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ട്. അപ്പോൾ നമുക്കെന്തായാലും കയറിപ്പോയത് മാത്രമേ കണ്ടുള്ളൂ. ആൾ കാവലൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അവർ പുറത്താണ്, വെളിയിലത്തെ വാതിലും തുറന്ന് കിടക്കുന്നു. അതും ഒരു പാളി ഇങ്ങനെ അകന്ന് കിടക്കണം. അപ്പോൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നില്ല. അപ്പോൾ നമുക്കെന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി വരാൻ ഉണ്ടോ ഇല്ലെന്ന്. മേളിലോട്ട് പോകാനായിട്ടുള്ള സാധ്യതയും ചേരേക്കണേ മേളിലോട്ടും കയറി പോകും. എന്താണെന്ന് അവർ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു ചെറിയ എഴഞ്ഞ പാടുണ്ട്. താണ്ടേ കണ്ടോ, ഇവിടെ ഒരു എഴഞ്ഞ പാടുണ്ട്, ചെറിയൊരു എഴഞ്ഞ പാട്. ഈ കാണുന്നത് ചെറിയൊരു എഴഞ്ഞ പാടാണ്. അപ്പോൾ ഇവിടെ എന്തായാലും കയറിയിട്ടുണ്ടെന്നുള്ളതിന് ഉറപ്പായി.
ഇവിടെ നിന്നും എന്തായാലും ഇവിടെ നിന്നും അധികം സാധനങ്ങളില്ല. കണ്ടേ, നമുക്ക് കാണാമല്ലോ, ഇവിടെ എങ്ങും അധികം സാധനങ്ങളില്ല. പക്ഷെ ഇവിടെ എങ്ങും ഇങ്ങോട്ട് കയറിയ ലക്ഷണം കാണുന്നില്ല. ഇത് പിന്നെ ബാത്റൂമാണ്, ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇതിനകത്തൊരു ബക്കറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ബക്കറ്റ് ഇതിനകത്ത് വെള്ളം കോരി കുളിക്കാനുള്ളത് എന്തിനാ വെച്ചിരിക്കുന്ന വെള്ളം വെച്ചിരിക്കുന്ന ചെറിയ ബക്കറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് എന്തായാലും ഇല്ല, ഉറപ്പാണ്. നമുക്ക് നോക്കാം, ഇതിനകത്ത് സിമെൻറ്റാണ്. അപ്പോൾ അവിടെ ഒരു ഇഴഞ്ഞ പാടുണ്ട്. പക്ഷേ ഇവിടെ വേണമെങ്കിലും ഇതിനകത്തൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇവിടെ എങ്ങും ഇല്ല. ഇവിടെ കൊണ്ട് നമുക്കറിയാണ്ടല്ലോ, ഇവിടെ ഇഴഞ്ഞ പാടുണ്ട്. നോക്കിയോളൂ, ഇതോ അതൊരു ഇഴഞ്ഞ പാടാണ്. ഈ മണ്ണിൽ ചെറിയ മണ്ണേ ഉള്ളൂ, ഇഴഞ്ഞ പാടാണ്. അപ്പോൾ നമുക്കെന്തായാലും അവിടെ കൂടെ നോക്കാം. അവിടെ നോക്കിയിട്ട്, കാരണം ഇവിടെ മാത്രമേ കുറച്ച് സാധനമുള്ളൂ. പിന്നെ ഇവിടെയും വലിയ, പക്ഷേ ഇതിലഴിഞ്ഞ പാടില്ല കേട്ടോ. ഇതിൽ ഇരുമ്പ് കിടക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിലെ ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ നമുക്കറിയാം അവിടെയൊക്കെ ആളുള്ള സ്ഥലമാണ്, ആളുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ എങ്ങും വന്നിട്ടില്ല, ഇവിടെ എങ്ങും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഇത് ഗ്ലാസിൻ്റെ പുറകിൽ നമുക്ക് കാണാമല്ലോ, ഗ്ലാസിൻ്റെ പുറകിൽ തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും ഇത്രയും സ്ഥലത്ത് വേറെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് സംശയമുള്ളത്, നമ്മളായിരിക്കുന്ന കുറച്ച് സാധനം ഇരിപ്പുണ്ടല്ലോ അവിടെ വന്നില്ല. ഇതിൽ ഇങ്ങോട്ട് പോയിട്ടില്ല, ഇതിലേ വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു എഴിഞ്ഞ പാടുണ്ടോ? കണ്ടേ, അല്ലല്ല, ഇതൊരു എഴഞ്ഞ പാട്, ഇതൊരു എഴഞ്ഞ പാടാണ്, അല്ല. ഇതുണ്ടോ ഈ നല്ല ചീവൊടി. ഇപ്പോൾ ഈ സാധനങ്ങളൊന്നും കിട്ടാനില്ല. ഇപ്പോൾ എല്ലാം മെഷീൻ കടത്തിലായതുകൊണ്ട് ഇതെല്ലാം പൊടി പൊടിയായിട്ട് തുള്ളി തുള്ളിയായിട്ട് പോയി. നല്ല ചെന്തേലിട്ട് മിനുക്കിയതായതുകൊണ്ട്, ചെന്തേലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഈ തലമുറയ്ക്ക് കൂടെ അറിയായിരിക്കും. ഇതാണ്ട് കിടക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിടക്കാത്തതുകൊണ്ടായിരിക്കാം ഇതൊക്കെ വാരി ഒതുക്കി മെത്തയെ കവറിലാക്കി വെച്ചിരിക്കുന്നത്. അടിപൊളി, ഇതാ സൂപ്പർ, അടിപൊളി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഓട് കൈയിട്ട് എടുത്താലെന്ന് ആദ്യം ആലോചിച്ചാണ്. നോക്കിയുള്ളൂ, സൂപ്പർ. കാരണം ഇത് മെത്തയാണ്, ഇതിനകത്തൊക്കെ കയറിയിരുന്നാലുണ്ടോ, ഇത് നോക്കിയുള്ളൂ, ഇതിനകത്തൊക്കെ ചൂടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറി നമ്മൾ അറിയത്തില്ല. അടിപൊളി. എന്തായാലും നമ്മുടെ അദ്ദേഹം ഞാനൊന്ന് മടിച്ചതുണ്ട്. ഇത് നായുടെയോ മറ്റേ കാഷ്ടമാണ്, നായുടെയോ മറ്റേ കാട്ടുപൂച്ചയുടെ മറ്റേ കാഷ്ടമാണ് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും എല്ലാം വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇത് മൊയിലോ അതേ മറ്റെന്തിൻ്റെയോ കാഷ്ടം പോലെ തോന്നുന്നുണ്ട് കണ്ടോ. അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞത് നമുക്ക് എന്തായാലും നമുക്ക് വിശ്വസിക്കാം, ശരിയാണ്. ഒരു വലിയ സാധനം ഇങ്ങനെ എഴഞ്ഞ് കയറിയെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ഇത് നമുക്കറിയാലോ, അണലി.
ചേനത്തണ്ടൻ, വട്ടക്കുളം ഈ ഏരിയയിൽ ഇതിൻ്റെ ഒരു അപാരമായ സാന്നിധ്യമുള്ളൊരു സ്ഥലമാണ്. കാരണം ഇവിടെയൊക്കെ ഒരുപാട് പാമ്പുകളുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ടൊരു കിലോമീറ്റർ അപ്പുറത്തിൽ ആക്കുളം കായൽ, ആക്കുളത്തിൻ്റെ സൈഡ്, പിന്നെ കുറച്ചുകൂടെ അപ്പുറത്തെ വേളി, പിന്നെ ബൈപ്പാസ്, പിന്നെ നമുക്കറിയാം നമ്മുടെ വേളി റെയിൽവേ സ്റ്റേഷനിലൊരു കുഞ്ഞിനെ രാവിലെ വണ്ടി കയറ്റി ട്രെയിൻ കയറ്റി വിടാനായിട്ട് പോയ അമ്മ ട്രെയിൻ കട കയറ്റി വിട്ടതിന് ശേഷം തിരിച്ച് ക്രോസ് ചെയ്ത് വരുന്നതിനിടയിൽ അണലിയെ ചവിട്ടി അണലി കടിച്ച് അണലിയുടെ കടിയേറ്റ് മരണപ്പെട്ടതൊക്കെ നമ്മൾ മറന്നു പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നോക്കാം, ഏറ്റവും അപകടകാരി എന്നറിയപ്പെടുന്നത് നമ്മളെ ചെറിയെങ്കിലും നമ്മുടെ കൊച്ചു മോൻ അമ്പെയ്ത് കളിക്കുന്ന മോനെ കടിച്ച അതിഥിയാണ് ഇദ്ദേഹം. എന്താ പറയുക, ആ ചെറിയ ആ മോൻ വളരെ സീരിയസ് ആയിരുന്നു. അദ്ദേഹത്തിന് കടി കൊടുത്തതും അദ്ദേഹത്തിന് കടി കിട്ടി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ദുബായിലായിരുന്നു. അദ്ദേഹത്തിനെ കടഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോൾ നമ്മളതൊക്കെ എപ്പിസോഡ് നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കോട്ടയത്തുള്ളൊരു മോൾക്ക് കടിയേറ്റ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ. അയ്യോ സൂപ്പർ സൂപ്പർ, അത് രക്ഷയില്ല. നോക്കിയാൽ എനിക്ക് തോന്നുന്നത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നത് എൻ്റെ തോന്നൽ മാത്രമാണ്, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. എന്താണെന്നറിയാമോ? ഒന്നാണോ രണ്ട്, ഒരെണ്ണം തന്നെ, ഒരെണ്ണം തന്നെ അല്ല, ഒരെണ്ണം തന്നെ അല്ലല്ലോ, രണ്ട് കളർ കാണുന്നുണ്ടോ? ഒന്ന് തന്നെ. അടിപൊളി. ടൈലൊക്കെ അടുക്കി വെച്ചിട്ട് മാസങ്ങളായി. അപ്പം നമുക്കിവിടെ കാണാം. ഇതാ അടിപൊളി. എന്താ നോക്കൂ, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്തെന്നറിയാം, രണ്ട് ഇത് കണ്ടോ, ഇതൊരു കളറ്, മറ്റേത് വേറെ കളർ. നോക്കിക്കോളൂ, രണ്ടും രണ്ട് കളറാണ്. കണ്ടോ, ഒരു കളർ രണ്ട് കളറാണ്. കണ്ടോ, ഇതൊരു കളർ, ഇത് മറ്റൊരു. അപ്പോൾ രണ്ടും രണ്ടാണ്, ഒരു സംശയമില്ല. അതാ നോക്കിക്കോളൂ, ഞാൻ മാറ്റിയതാ. അടിപൊളി. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വർഷത്തെ, എൻ്റെ ഈ വർഷത്തെ എനിക്ക് തോന്നുന്നു 2024 എനിക്ക് മാറ്റിംഗ് ആണോ എന്നൊരു സംശയം എനിക്കുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ 2024 എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന പെയർ ജോഡി. നോക്കട്ടെ, അടിപൊളി.
അടിപൊളി. രണ്ട് പേരാണ്, പക്ഷെ രണ്ടുപേരും മെയിലും ഫീമെയിലുമാണ് ഒന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ടൈല് മാറ്റാം. സൂപ്പർ. എന്ത് സൈസാണ് എൻ്റെ അമ്മോ. എന്താണെന്നറിയാമോ, കിട്ടുന്നതെല്ലാം ഒന്നൊന്നര സാധനങ്ങളാണ്. നോക്കിക്കോളൂ, അതിൻ്റെ സൈസ് നോക്കിക്കോളൂ. ഒരെണ്ണം എനിക്കൊന്നൊരു 5 അടിയോളം നീളം വരുന്നു, 5 അടിയോളം. എന്താ നോക്കിക്കോളൂ, ഇതാ പോകുന്നു. അത് ഇതിൻ്റെ പാറ്റേൺ കണ്ടോ, ഒരു കറുപ്പ്, മറ്റിൽ കറുപ്പില്ല, കറുപ്പ് കുറച്ചുകൂടി വെളുത്ത കറുപ്പ് കണ്ടോ. രണ്ടും രണ്ട് സൈസ്. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് സൈസിൽ രണ്ട് കളർ പാറ്റേൺ എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഡിസൈനെല്ലാം ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ആ കാണുന്ന ചെയിനുള്ള വട്ടമൊക്കെ ഒരുപോലെയാണ്. പക്ഷേ ഒരു കുഴപ്പമുള്ളത് മാറ്റിങ് ആയി അതാണോ എന്ന് സാധനം അങ്ങോട്ടിട്ട് പോകാനൊരു മടി കാണിക്കുന്നല്ലോ, എന്ത് പറ്റി? പക്ഷേ അതിൻ്റെ വായി നന്നായിട്ട് തുറന്നിരിപ്പുണ്ട്. അതിൻ്റെ വായി ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ തുറന്നു വെച്ച് എനിക്ക് തോന്നുന്നത് എന്തിന് ഈ ഇവർ തമ്മിൽ കടി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ വായ ഉണ്ടോ നോക്കിക്കോളൂ, അതിൻ്റെ നീളം നോക്കിക്കോളൂ. ഈ എൻ്റെ അമ്മോ 5 അടിയോളം, എനിക്ക് തോന്നുന്നു 4 അടി 5 അടിയോളം നോക്കിയേ, 5 അടിയോളം. എനിക്ക് എപ്പോഴും കിട്ടുന്ന സംശയം എന്നറിയാം, നമ്മുടെ ഈ കേരളത്തിൽ ഈ ഇണചേരുന്ന സമയത്താണ് ഇത്രയും വലിയ പാമ്പുകളെ കാണുന്നത്. അടിപൊളി, നോക്കിക്കോളൂ, സൂപ്പർ. രണ്ട് പേരും നോക്കിക്കോളൂ, രണ്ട് പേരും രണ്ട് കളർ നോക്കിക്കോളൂ. രണ്ടുപേരുടെ നീളം നോക്കിക്കോളൂ, ഒരേ നീളം നോക്കിക്കോളൂ. രണ്ടുപേരും ഒരേ നീളം, ഒരേ വണ്ണം, ഒരേ പ്രായം എന്ന് ഞാൻ പറയുന്നില്ല. നോക്കിക്കോളൂ, രണ്ടുപേരെയും കണ്ടാൽ നമുക്ക് രണ്ടും രണ്ടായിട്ട് തോന്നുന്നു. പക്ഷെ അല്ല, ഇവരുടെ ആൾക്കാർ, അടുത്ത ആൾക്കാർ ഇവിടെ ഉണ്ട്, ഉറപ്പാണ്. എന്തായാലും ഇവരുടെ ആൾക്കാർ ഇവിടെ ഉണ്ട്. രണ്ടുപേരും മെയില്, രണ്ടുപേരും മെയില്, മെയിലും ഫീമെയിലും രണ്ടുപേരും മെയിൽ, ഇണയായിട്ടില്ല, രണ്ടുപേരും മെയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മെയിലും ഫീമെയിലും, അതാണ് എനിക്കൊരു സംശയം തോന്നി. രണ്ടുപേരുടെ രണ്ട് കളറ്, അതുമാത്രമല്ല വാല് ഏകദേശം ഒരുപോലെ, അതുപോലെ നമ്മുടെ തല ഏകദേശം ഒരുപോലെ. അപ്പം മാറ്റിംഗ് അല്ല. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഇവരോടൊപ്പമുള്ള മറ്റതിഥികൾ ഈ പരിസരത്ത് എവിടെ വായൊക്കെ തോന്നുന്നു. എനിക്ക് തോന്നുന്നു മാറ്റിങ് നടന്നാൽ ഇണചേർന്നുകൊണ്ടിരുന്ന സമയത്ത് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ട് മിക്കവാറും ഇവർ പെട്ടെന്ന് ഇതിനകത്തേക്ക് ഒന്ന് കയറി നോക്കിയാൽ എന്തായാലും ഇവരുടെ കടി കിട്ടിയുണ്ടല്ലോ, ഒരു ഒന്നൊന്നര കടിയായിരിക്കും. ഒന്നൊന്നര അല്ല, ഒരു 24-ൻ്റെ കടിയായിരിക്കും. നല്ല ആരോഗ്യമുള്ള ഇവരുടെയൊക്കെ കടി കിട്ടിയാൽ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ കഥ മുറിഞ്ഞു എന്ന് തന്നെ പറയാം, കഥ മുറിഞ്ഞു.
ഏകദേശം 5.5 അടിയോളം നീളമുണ്ട്. 5.5 അടിയോളം നീളമുള്ള ആണതിഥി, അണലി അഥവാ ചേനത്തണ്ടൻ. അതിനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പെണ്ണെന്നേ തോന്നുള്ളൂ, പക്ഷെ പെണ്ണല്ല, അദ്ദേഹം ആണ് തന്നെയാണ്. നോക്കിക്കോളൂ, അദ്ദേഹം അതിനും എനിക്ക് തോന്നുന്നു ഇതേ നീളം, 5.5 അടിയോളം നീളമുണ്ട്, 5 അടിയിലേറെ, 5.5 അടിയോളം നീളമുണ്ട്. രണ്ടുപേർക്കും രണ്ട് പാറ്റേൺ. എനിക്ക് തോന്നുന്നു ഇത് പടം പൊഴിച്ചു, അദ്ദേഹം പടം പൊഴിച്ചിട്ടില്ല, അതാണ് ആ ഒരു ഇത് കാണുന്നത്. അദ്ദേഹം പടം പൊഴിച്ചിട്ടില്ല, അതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അതാണ്. നോക്കിക്കോളൂ, അദ്ദേഹം ഇപ്പം അങ്ങോട്ട് വരും. നോക്കിക്കോളൂ, ഇത് പടം പൊഴിക്കാനുണ്ട്, അദ്ദേഹം പടം പൊഴിച്ചു. ഞാൻ വിചാരിച്ച് ഇണ ചേർന്നു, പക്ഷേ ഇണ ചേർന്നതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഇണ ചേർന്നതല്ല, രണ്ടുപേരും ആണുങ്ങൾ തന്നെയാണ്. ഇനി അപ്പോൾ ഉറപ്പാണ് പെണ്ണുങ്ങൾ ഈ പരിസരത്ത് എവിടെയോ ഉണ്ട്. നവംബർ, ഡിസംബർ, ജനുവരി വരെ അണലികളുടെയും അണലികളുടെയും മൂർഖൻ്റെയും മൂർഖൻ്റെയും ഇണചേരൽ സമയമാണ്. ഇപ്പോൾ ഇനി മിക്കവാറും നാളെയോ മറ്റന്നാളോ നമുക്ക് ഇതിൻ്റെ അടുത്തുനിന്ന് അടുത്ത കോളുകളുണ്ടാവും. കാരണം ഉറപ്പാണ് ഇതിൻ്റെ ജനം. ഇതിപ്പോൾ രണ്ടുപേരെയും നമുക്ക് മെയിലും ഫീമെയിലും അല്ല കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്കവാറും അടുത്ത അതിഥികൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും, അതുകൊണ്ടല്ല ഇവിടെ ഈ പറമ്പിൽ തന്നെ കാണും. കാരണം ഇവിടെ നല്ല കാടാണ്, നല്ല വലിയ കാട്. ഇവർക്ക് ഈ സ്ഥലമാണ് ഇവർ എങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇവർ ഇണചേരാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും 5.5 അടിയോളം നീളമുണ്ട്. ഇപ്പോൾ നോക്കിയുള്ളൂ, അതിൻ്റെ വായി നോക്കിയുള്ളൂ, ഇതോ വായുന്നുണ്ടോ, അതിൻ്റെ വായി തുറന്ന് വെച്ചിരിക്കുന്നത്. അത് മിക്കവാറും എനിക്ക് തോന്നുന്നത് തമ്മിൽ കടികൂടി കാണാം, അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാനൊക്കെ വണ്ടി തട്ടി കാണാം. വണ്ടി ചിലപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വണ്ടി തട്ടി കാണാം, ഇല്ലെങ്കിൽ ആരെങ്കിലും വീക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്ന് വെച്ചാൽ വായി ചെറുതായിട്ട് തുറന്ന് വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടല്ല, ഇത്തിരി നല്ലതായിട്ട് തന്നെ തുറന്നു. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത പ്രവണത എന്ന് വെച്ചാൽ ഇതിന് വേറെ വൃത്തിയുണ്ട്. നമ്മൾ സാധാരണ ഒരു പാമ്പിനെ പിടിക്കാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു എലിയെ പിടിക്കാൻ ചെല്ലുമ്പോൾ എലിയെ പിടിക്കാൻ ഇതിരിക്കുമ്പോൾ എലിയെ കണ്ടോടനെ വായി തുറന്നിങ്ങനെ അനക്കിയിട്ട് കടിച്ചിട്ട് വായി ഇങ്ങനെ ഗ്ലാൻഡ് ഇങ്ങനെ അനക്കിയിട്ടാണ് കടിക്കുന്നത്, എന്നിട്ട് അങ്ങ് വിട്ടു കൊടുക്കും. അപ്പോൾ അതിപ്പോൾ അവിടെ ചത്തു വീഴുമ്പോൾ അത് ആ അവൻ കൊടുത്ത ആ എന്താ പറയുക വെനത്തിൻ്റെ എന്താ പറയുക തരംഗം അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ ഇങ്ങനെ നാക്കുകൊണ്ട് തിരിച്ചറിഞ്ഞ് പോയി നേരെ ആ ഭക്ഷണത്തെ കഴിക്കാൻ. അപ്പോൾ ഇതിലും നവംബർ, ഡിസംബർ, ജനുവരി ഇണചേരുന്ന സമയമാണ്, സൂക്ഷിക്കണം. അണലി വളരെ അപകടകാരിയാണ്, അണലിയെ നിസ്സാരമായിട്ട് കാണരുത്. നിങ്ങൾ പരമാവധിയുള്ള ആൾക്കാർ നിർബന്ധമായിട്ട് ചെരുപ്പിട്ട് തട്ടി നടന്ന് പോകണം. രണ്ടുപേരും ഒരേ നീളക്കാരാണ്, രണ്ടുപേരും ഒരേ നീളക്കാരാണ്. പക്ഷേ ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ആണാണെന്ന് പറയുകയില്ല, ഒരുമാതിരിപ്പെട്ടവർ പറയുകയില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് നോക്കിക്കോളൂ, രണ്ടുപേരുടെ പാറ്റേൺ, രണ്ടുപേരുടെ ആണുങ്ങളുടെ പാറ്റേൺ ഇങ്ങനെയാണ്. നോക്കി, ആണുങ്ങളുടെ ഒരു പ്രത്യേകത ഇതാണ്.
ഇത്രയും വലിയൊരു അണലിയൊക്കെ പെണ്ണ് ഫീമെയിലായിരുന്നെങ്കിൽ ഒരു 60, 40, 48, 50, 60 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എനിക്ക് ഒരുപാട് ആലപ്പുഴയിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയ അണലികളിലൊക്കെ 60ഓളം കുഞ്ഞുങ്ങളെ പ്രസവിച്ച അണലിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, 3-4 മാസം കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് നമുക്ക് ഇതിൻ്റെ പ്രസവമാണ്. അതായത് മാർച്ച് ഏപ്രിൽ മാസം ഇവരുടെ അല്ല, ഇവരിപ്പം മെയിലാണ്. അപ്പോൾ മാർച്ച് ഏപ്രിലൊക്കെ പ്രസവിക്കുന്ന സമയം തുടങ്ങും. അപ്പോൾ പിന്നെ പറയാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ കണ്ടാൽ ഉടനെ നമ്മൾ ആ പരിസരം മുഴുവനും സെർച്ച് ചെയ്യണം. കാരണം അവിടെയൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെ ആ പരിസരത്ത് നമ്മൾ തേടിയെടുത്തിട്ടുണ്ട്. തള്ളയെ കിട്ടാത്ത സ്ഥലത്ത് നിന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റെസ്റ്റ് എടുക്കുന്നതല്ല, അടുത്ത് കടിക്കാനുള്ള ടെൻഷൻ നോക്കിയോളൂ, കടിക്കാൻ വേണ്ടി. അതേ കണ്ടോ, നമ്മൾ ഇദ്ദേഹത്തെ ചാക്കിലാക്കാൻ ശ്രമിക്കുകയാണ്. മെയിലും ഫീമെയിലും എന്ന് തോന്നുകയുള്ളൂ. രണ്ടുപേരെയും നമ്മൾ ചാക്കിലാക്കി. എടാ വള്ളി ഇങ്ങനെ.